Bigg Boss Malayalam Season 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ഇന്നലെ നമ്മൾ പ്രമോ കണ്ടിരുന്നു. ഇന്നത്തെ ഒരു ടാസ്ക്, ആ ടാസ്ക് ഇപ്പോൾ ആദ്യ റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ബോളിനകത്ത് കുറച്ച് ചീട്ടുകൾ ഇട്ടിരുന്നു. അതിൽ ഇങ്ങനെ എഴുതിയിട്ടിട്ടുണ്ട്. അതെടുത്തിട്ട് നമ്മൾ ആ ചീട്ട് ക്യാമറയെ കാണിക്കണം. അപ്പോൾ അതിൽ എഴുതിയിരിക്കുന്നത് മറ്റാരെയും കാണിക്കാൻ പാടില്ല, അത് ക്യാമറയിൽ കാണിക്കും. അപ്പോൾ അതിൽ ബുദ്ധിമാൻ അല്ലെങ്കിൽ മണ്ടൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ ചീട്ടിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആദ്യ റൗണ്ട് ഇങ്ങനെയായിരുന്നു. ആദ്യ റൗണ്ടിൽ നമ്മുടെ വീട്ടിൽ നിലവിലുണ്ടായിരുന്ന ആളുകൾ ഒരു ഗ്രൂപ്പും ഇപ്പോൾ വൈൽഡ് കാർഡിലൂടെ വന്ന മറ്റൊരു ഗ്രൂപ്പും, അങ്ങനെ രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിച്ചത്. അപ്പോൾ അതിൽ ഇന്ന് വൈൽഡ് കാർഡിലൂടെ വന്നവരായിരുന്നു ചീട്ടെടുത്തത്. എന്നിട്ടത് ക്യാമറയിൽ കാണിച്ചു. അപ്പോൾ ഈ മറ്റുള്ള വീട്ടംഗങ്ങൾ ഇത് എന്താണെന്ന് കണ്ടുപിടിച്ച് അത് പറയുക എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ഇവർ കൺഫെഷൻ റൂമിൽ പോകുന്നുണ്ട്. അതിനുശേഷം വന്നിട്ട് ഇവരെ ഒരു ഓർഡർ അനുസരിച്ച് ഇരുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം ജിസേലും അവസാനം ആര്യനും വരത്തക്ക രീതിയിലാണ് ഇവർ ഓർഡറായിട്ട് ഇരുത്തിയത്. അപ്പോൾ തന്നെ അനീഷിന് ഈ കാര്യം പിടികിട്ടിയിട്ട് അനീഷ് അന്നേരം പറഞ്ഞു, ബുദ്ധിശാലി എന്നുള്ള ഒരു ചീട്ടായിരിക്കും ഇവരെടുത്തിരിക്കുന്നതെന്ന് കൃത്യമായിട്ട് അനീഷ് പറഞ്ഞു. അത് കറക്റ്റാണെന്ന് ബിഗ് ബോസ് പറയുകയും ചെയ്തു. അങ്ങനെ അനീഷിൻ്റെ ടീം അല്ലെങ്കിൽ നിലവിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾ ഇപ്പോൾ വിജയിക്കുകയും അതുപോലെ തന്നെ വൈൽഡ് കാർഡിലൂടെ വന്നവർ തോൽക്കുകയും ചെയ്തു. അങ്ങനെ വൈൽഡ് കാർഡിലൂടെ വന്ന് അവർ തോറ്റത് കൊണ്ട് തന്നെ അതിലൊരാളെ പണിപ്പുരയിലേക്ക് കയറാതെ പുറത്താക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അവർ തീരുമാനിച്ചു മസ്താനിയെ പുറത്താക്കുക എന്നുള്ള തീരുമാനമെടുത്ത് അങ്ങനെ മസ്താനി ഇപ്പോൾ പണിപ്പുര ടാസ്കിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഒരുപക്ഷെ വീട്ടുകാർക്ക് കൃത്യമായിട്ട് ആൻസർ നൽകാൻ കഴിഞ്ഞില്ലായിരുന്നു എങ്കിൽ അവരിലൊരാളായിരുന്നു പുറത്തു പോവുക.